നമസ്കാരം. ദേശീയ തലത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാകുന്ന രണ്ട് മണ്ഡലങ്ങളാണ് ഉത്തർപ്രദേശിലെ അമേഠിയും കേരളത്തിലെ വയനാടും. ഈ രണ്ട് മണ്ഡലങ്ങളുടെയും പ്രത്യേകത നമുക്കറിയാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് മണ്ഡലങ്ങളിലുമാണ് RAHUL GANDHI മത്സരിച്ചത്. 2014-ൽ അദ്ദേഹം അമേഠിയിലായിരുന്നു മത്സരിച്ചത്. അന്ന് തന്നെ ട്രെൻഡ് വളരെ വ്യക്തമായിരുന്നു. അമേഠി കോൺഗ്രസിനെ, പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിയെയും നെഹ്റു കുടുംബാംഗങ്ങളെയും കൈവിടാൻ പോകുന്നു എന്ന ഒരു സൂചന അന്ന് തന്നെ വ്യക്തമായിരുന്നു. അതായത് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി അന്ന് 2014-ലെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയോട് ഏറ്റുമുട്ടി പരാജയപ്പെട്ടെങ്കിലും ആ മണ്ഡലത്തിൽ നിന്നും ബിജെപി പിന്മാറിയില്ല. അവിടെ കൃത്യമായ പ്രവർത്തനം നടത്തി നെഹ്റു കുടുംബത്തിൻ്റെയും കോൺഗ്രസിൻ്റെയും ആ മണ്ഡലത്തോടുള്ള അവഗണന ചൂണ്ടിക്കാട്ടി അവിടുത്തെ വികസനമില്ലായ്മ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് 2019-ലെ തെരഞ്ഞെടുപ്പിൽ മാന്യമായ ഭൂരിപക്ഷം നേടി രാഹുൽ ഗാന്ധിയെ സ്മൃതി ഇറാനി അട്ടിമറിച്ചത് നമ്മൾ കണ്ടതാണ്. ആ സമയത്ത് സൂചനകൾ കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിലെ ഒരു സേഫ് സീറ്റ്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സേഫ് സീറ്റായ വയനാട്ടിൽ അഭയം തേടിയതും കൊണ്ട് മാത്രമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാർലമെൻറ്റ് കാണാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചത്. വയനാട്ടിൽ നിന്നും പിന്നീട് അയോഗ്യനാക്കപ്പെട്ട സംഭവം ഒക്കെ ഉണ്ടായി എങ്കിലും വയനാട് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഒരു സുരക്ഷിത മണ്ഡലമാണ്. ഇത്തവണ പക്ഷേ മറ്റെവിടെയെങ്കിലും RAHUL GANDHI മത്സരിക്കുമോ, അമേഠിയിലേക്ക് വീണ്ടും RAHUL GANDHI വരുമോ എന്ന ചോദ്യങ്ങൾക്ക് ഇപ്പോഴും ഉത്തരമില്ല. വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഒരുപക്ഷെ congrass രാഹുൽ ഗാന്ധിയെ അമേഠിയിലും മത്സരിപ്പിച്ചേക്കും എന്നൊരു സൂചനയുണ്ട്. എന്തായാലും ആ വാർത്തകളൊക്കെയും സ്ഥിരീകരിക്കപ്പെടാത്തതാണ്. പക്ഷേ രണ്ടാമതൊരു മണ്ഡലത്തിൽ കൂടി RAHUL GANDHI മത്സരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അത് അമേഠിയാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഉത്തരേന്ത്യക്കാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. കാരണം അമേഠിയിൽ വളരെ കൃത്യമായ വികസന മാതൃക സൃഷ്ടിച്ചെടുക്കാൻ സ്മൃതി ഇറാനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ബിജെപി വാദിക്കുന്നു. പക്ഷേ ആ മണ്ഡലം പരമ്പരാഗതമായി നെഹ്റു കുടുംബം കൈവശം വച്ചിരിക്കുന്ന ആ മണ്ഡലം ബിജെപിയിലേക്ക് കൈവിട്ടു പോയപ്പോഴും അത് തിരിച്ചു പിടിക്കാൻ ഇത്തവണ congrass എന്തെങ്കിലും ശ്രമം നടത്തുമോ എന്നാണ് യുപിയിലെ രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു നെഹ്റു കുടുംബാംഗം അവിടെ മത്സരിക്കും എന്ന് തന്നെയാണ് സൂചന. RAHUL GANDHI മത്സരിക്കും എന്ന് ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ പറയാതെ പറയുന്നുണ്ട്. അതുമാത്രമല്ല, രാഹുലിനെ മാറ്റി അവിടെ പ്രിയങ്കയെ പരീക്ഷിക്കുമെന്നും വാർത്തയുണ്ട്. ഒരു സർപ്രൈസ് എൻട്രി എന്ന നിലയിൽ പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയും ഈ അമേഠി മണ്ഡലത്തിന്മേൽ അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞു. അവിടെ തനിക്ക് മത്സരിച്ചാൽ കൊള്ളാം എന്ന രീതിയിലുള്ള പ്രസ്താവനകൾ ഇതിനോടകം തന്നെ റോബർട്ട് വാദ്രയിൽ നിന്നും വന്നു കഴിഞ്ഞു. ഇതിലെ കോൺഗ്രസിലെ ചില പ്രവർത്തകർ അതിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ വാക്കുകളനുസരിച്ച് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞാൽ താൻ അവിടെ മത്സരിക്കും എന്നാണ് രാഹുൽ ഗാന്ധിയുടെ നിലപാട്. മല്ലികാർജുൻ ഖാർഗെയുടെ നിലപാട് എന്നാൽ RAHUL GANDHI പറഞ്ഞാൽ Rahul ഗാന്ധിയെ അവിടെ മത്സരിക്കാനായി താൻ ആവശ്യപ്പെടും എന്നാണ് ഖാർഗെയുടെ രസകരമായ നിലപാട്. എന്തായാലും priyankagandhiയും അവിടെ മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഭർത്താവ് റോബർട്ട് വാദ്രയും മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിട്ടുണ്ട് പരസ്യമായി തന്നെ. പക്ഷേ പ്രിയങ്കയുടെ താല്പര്യം ഇതുവരെ പരസ്യമായി അവർ പറഞ്ഞിട്ടില്ല എങ്കിലും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും റോബർട്ട് വാദ്രയ്ക്കും അമേഠിയിൽ മത്സരിക്കാൻ ആഗ്രഹമുണ്ട് എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ നെഹ്റു കുടുംബത്തിനുള്ളിൽ തന്നെ ഒരു വലിയ സംഘർഷം അമേഠി സീറ്റിനു വേണ്ടി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമേഠിയിൽ ആര് മത്സരിക്കണമെന്നുള്ളതിനെക്കുറിച്ച് ഇതുവരെ പാർട്ടി തീരുമാനമെടുക്കാത്തത് എന്നൊരു സൂചനയും ലഭിക്കുന്നുണ്ട്. എന്തായാലും വയനാട് തെരഞ്ഞെടുപ്പിന് ശേഷം അമേഠിയിൽ, അല്ലെങ്കിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പിന് ശേഷം അമേഠിയിൽ ആര് മത്സരിക്കണമെന്നുള്ളതിനെ സംബന്ധിച്ച് congrass പാർട്ടിക്ക് ഉള്ളിൽ ഒരു തീരുമാനമുണ്ടാകും എന്ന് പറയപ്പെടുന്നു. പക്ഷേ congrass അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ വല്ലാത്ത ധർമ്മസങ്കടത്തിലാകുന്നത് ഈ മൂന്ന് പേരും ഈ ഒരു സീറ്റിന് വേണ്ടി, പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും റോബർട്ട് വാദ്രയും അമേഠി എന്ന സീറ്റിന് വേണ്ടി വാശി പിടിച്ചാൽ മല്ലികാർജുൻ ഖാർഗെ ധർമ്മസങ്കടത്തിലാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും സ്മൃതി ഇറാനിയും ബിജെപിയും അമേഠിയെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസത്തിലുമാണ്. Web desk Tatwamayi News.